തമിഴ്നാട്ടിലെ മുന്തിരിപ്പാടങ്ങളിൽ മാത്രമല്ല, ഹൈറേഞ്ചിലെ വീട്ടുമുറ്റത്തും മുന്തിരിവള്ളിയും മുന്തിരിക്കുലകളും കായ്ക്കും. ഉപ്പുതറ വളകോട് കോതപാറ പുലിക്കുഴിയിൽ കുഞ്ഞുമോന്റെ വീടിന് മുന്നിലാണ് മുന്തിരിച്ചെടി പടർന്ന് കുലകളായി മുന്തിരികൾ പഴുത്തും വിളഞ്ഞും കിടക്കുന്നത്. ഇടുക്കി ജില്ലയുടെ അതിർത്തി സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കമ്പം, തേനി മേഖലകളിൽ കണ്ണെത്താ ദൂരത്തോളം മുന്തിരിപ്പാടങ്ങൾ പടർന്നു കിടക്കാറുണ്ടെങ്കിലും ഇടുക്കിയിൽ ഇവ പച്ച പിടിക്കാറില്ലായിരുന്നു. എന്നാൽ ഇത്തരം മുൻധാരണകളെല്ലാം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് കുഞ്ഞുമോൻ എന്ന മധ്യവയസ്കനായ കർഷകൻ. വീടിന്റെ മുറ്റത്ത് റോഡിനോട് ചേർന്നുള്ള പുരയിടത്തിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന മുന്തിരിവള്ളികളിലായി നൂറിലേറെ മുന്തിരിക്കുലകളാണ് കായ്ച്ചു കിടക്കുന്നത്. പഴുത്തതും പകുതി പാകമായതുമൊക്കെയായി കിടക്കുന്ന ഇവയിൽ പകുതിയിലേറെ വീട്ടുകാർ ഇതിനോടകം വിളവെടുത്തു കഴിഞ്ഞു. വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ നട്ട മുന്തിരിച്ചെടി അപ്രതീക്ഷിതമായി വിളവ് തന്ന സന്തോഷത്തിലാണ് കുഞ്ഞുമോനും കുടുംബാംഗങ്ങളും.
ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ നിന്ന് ഒരു മുന്തിരിയുടെ തണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്. നട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേന് ഇതിൽ രണ്ടും മൂന്നും കായകളൊക്കെ ഉണ്ടായി, ഒരു മൂന്നാല് കൊലയുണ്ടായി. അത് കഴിഞ്ഞത് കായ്ക്കാതെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് ജയ്പൂർ ജോലി ചെയ്യുന്നൊരു സ്ത്രീയെ ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആണ് പറഞ്ഞത്, ഇതിനെ സെപ്റ്റംബർ മാസങ്ങളിൽ ഇതിൻ്റെ തളിരില ഇല കംപ്ലീറ്റ് ഞുള്ളി ഇതിൻ്റെ ഇളം ശേഖരങ്ങൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് നല്ല വിളവുകൾ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഇതിൻ്റെ ശേഖരങ്ങളെല്ലാം കട്ട് ചെയ്യുകയും ഇലയെല്ലാം പറിച്ച് കളയുകയും ചെയ്തു. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ചെറിയ മുകുളങ്ങളുണ്ടായിട്ട് അതിൽ നിന്ന് പിന്നെ പൂ വിരിഞ്ഞ് കായ്ക്കാൻ തുടങ്ങി. കായ്ക്കാൻ തുടങ്ങി ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല ഇതുണ്ടായി കഴിഞ്ഞ് ഇത് പിന്നെ ഇപ്പം ഈ സമയമായപ്പോഴത്തേന് ഇത് പഴുക്കാൻ തുടങ്ങി. ഞങ്ങളൊക്കെ പറിച്ച് തിന്നാൻ തുടങ്ങി. വരുന്നവർക്കൊക്കെ ഒന്ന് രണ്ടും കൊടുക്കാൻ തുടങ്ങി. പല ആൾക്കാരും ഇതിൻ്റെ കൃഷി രീതികളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. പിന്നെ ഇതിന് വളം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ചെയ്യുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ ജൈവ വളങ്ങളൊക്കെ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ. പിന്നെ ഇനിയും തുടർന്ന് ഇത് ഇങ്ങനെ ഒരു കൗതുകമായതുകൊണ്ട് ഇതൊരു പത്ത് സെൻറ്റ് സ്ഥലത്തെങ്കിലും ഇത് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ നീണ്ടു വരുന്ന ശേഖരങ്ങളിങ്ങനെ നമ്മളെ നെറ്റ് വലിച്ചിട്ട് നെറ്റ് വഴി അങ്ങോട്ട് പടർത്തി വിടാനാണ് ആഗ്രഹിക്കുന്നത്. നല്ല വിഷമൊന്നും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ പഴവർഗ്ഗങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. മറ്റ് വരുന്നവർക്കായാലും നാലെണ്ണം ഇരിഞ്ഞ് കൊടുക്കാമെന്നുള്ള കണക്കൂട്ടലാണ് ഇതിനെ ഇങ്ങനെ പരിപാലിക്കുന്നത്.
തൂക്കുപാലത്തുള്ള മകളുടെ വീട്ടിൽ പോയപ്പോൾ അയൽവാസി തന്ന ഒരു മുന്തിരിത്തണ്ട് മരുമകൻ കുഞ്ഞുമോന് നൽകി. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് മകൻ സാജുവിനെ നടാൻ ഏൽപ്പിക്കുകയായിരുന്നു.
ആദ്യ വർഷം മുന്തിരി വളർന്നുവെങ്കിലും പേരിന് കുറച്ച് മുന്തിരികൾ മാത്രമാണ് ഉണ്ടായത്. പിന്നീടൊരിക്കൽ അയൽവാസികളായ ദമ്പതികളാണ് ഇവയുടെ നല്ല വളർച്ചയ്ക്കായി സെപ്റ്റംബർ മാസത്തിൽ തളിരിലകൾ നുള്ളിക്കളയണമെന്ന് പറഞ്ഞു. ഇതനുസരിച്ച് തളിരിലകൾ നുള്ളിക്കളഞ്ഞ് ചെടി ഒരുക്കിയപ്പോഴാണ് മുന്തിരിയിൽ വ്യാപകമായി ഫലങ്ങളുണ്ടാകുകയും ചെടി നന്നായി പടരുകയും ചെയ്തത്. ഇപ്പോൾ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ മുന്തിരിച്ചെടികൾ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അവയ്ക്കിടയിൽ ആരെയും കൊതിക്കും വിധം പഴുത്തും പച്ചയുമായ നിരവധിയായ മുന്തിരിക്കുലകളും. കാര്യം വീട്ടുമുറ്റത്ത് മുന്തിരി കായ്ച്ചെങ്കിലും മുന്തിരിപ്പഴങ്ങൾക്ക് നല്ല പുളിയാണിപ്പോൾ. ആദ്യ വർഷങ്ങളിലെ മുന്തിരിക്ക് പുളിയായിരിക്കുമെന്നാണ് കൃഷി ചെയ്യുന്നവർ പറയുന്നതെന്ന് കുഞ്ഞുമോൻ പറഞ്ഞു. പുളി മാറാനും മധുരം കൂടാനും വിളവ് വർദ്ധിക്കാനുമൊക്കെ നിരവധിയായ രാസവളങ്ങൾ തമിഴ്നാട്ടിലെ കർഷകരെ വിളിച്ചപ്പോൾ പറഞ്ഞെങ്കിലും രാസവള പ്രയോഗമില്ലാതെ തന്റെ മുന്തിരിത്തോട്ടം വളർത്തിയെടുക്കാനാണ് കുഞ്ഞുമോന് താല്പര്യം. വീട്ടുമുറ്റത്ത് ചെറുതെങ്കിലും ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായതറിഞ്ഞ് പരിചയക്കാരടക്കം നിരവധി പേരാണ് കുഞ്ഞുമോന്റെ വീട്ടിലെത്തുന്നത്. Idukki live news, Upputhara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഏറ്റവും ഗുണവും സ്വാദും മണവുമുള്ള ഏലക്ക എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഇടുക്കിയിലെ വണ്ടൻമേട്ടിൽ. ഇതേ വണ്ടൻമേട്ടിൽ മികച്ചതായ മറ്റൊന്നുകൂടിയുണ്ട്, Holy Cross College of Management and Technology, affiliated by M G University, approved by A I C T and recognised by Ministry of Education. പിന്നെ പഠനം കഴിഞ്ഞല്ല, പഠനത്തോടൊപ്പം തന്നെ ജോലി.